തെന്നിന്ത്യയുടെ, പ്രത്യേകിച്ച് മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടിയാണ് amala paul. ആദ്യമൊക്കെ താരം മോഡലിംഗിൽ സജീവമായിരുന്നെങ്കിലും പിന്നീട് സംവിധായകൻ ലാൽ ജോസ് അമലയെ തന്റെ നീലത്താമര എന്ന സിനിമയിൽ അഭിനയിക്കാൻ ക്ഷണിച്ചു. നീലത്താമര ഒരു വിജയമായിരുന്നെങ്കിലും അമലയ്ക്ക് പിന്നീട് നല്ല അവസരങ്ങൾ ലഭിച്ചില്ല. പിന്നീട് താരം തമിഴിലേക്ക് ചേക്കേറി. സിന്ധു സമവേലി എന്ന ചിത്രത്തിൽ അഭിനയിച്ചതോടെ അമല അറിയപ്പെട്ടു തുടങ്ങി. പിന്നീട് മൈന എന്ന സിനിമയിലൂടെ മുൻനിരയിലേക്ക് എത്തുകയും ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തു. ശക്തമായ സ്ത്രീപക്ഷ കഥാപാത്രങ്ങൾ ചെയ്യുന്നതിൽ amala paul മികച്ചു നിൽക്കുന്ന താരമാണ്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ നിരവധി ചിത്രങ്ങൾ താരം ചെയ്തിട്ടുണ്ട്. തെന്നിന്ത്യ ആകെ ആരാധകരുള്ള amala paul ഒരു മലയാളിയാണ് എന്നുള്ളത് മലയാള സിനിമാ പ്രേക്ഷകർക്ക് അഭിമാനിക്കാം. അമല പോളിന്റെ മിക്ക സിനിമകളും നായകന്റെ നിഴലാകുന്ന സ്ത്രീ കഥാപാത്രങ്ങളല്ല, വളരെ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെയാണ് amala paul അഭിനയിച്ചത്. ഒരു കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന താരങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പണ്ടൊക്കെ അത് ഹോളിവുഡ് സിനിമകളിലാണ് കണ്ടിട്ടുള്ളതെങ്കിൽ ഇപ്പോൾ ഇന്ത്യൻ സിനിമകളിലും അത്തരം കഥാപാത്രങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരം ചില താരങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലൊരാളാണ് amala paul. amala paul ഒരിക്കൽ ഒരു ചിത്രത്തിൽ പൂർണ്ണ നഗ്നയായി അഭിനയിച്ചിരുന്നു. ആ സമയത്തുണ്ടായ തന്റെ അനുഭവങ്ങളും മറ്റും ഒരിക്കൽ അമല തുറന്നു പറഞ്ഞിരുന്നു. വെറും ഗ്ലാമറസായ റോളുകൾ ചെയ്ത് കടന്നു പോകുന്ന തെന്നിന്ത്യൻ നായികമാർക്കിടയിൽ തികച്ചും വ്യത്യസ്തമായി അതിശക്തമായ ഒരു കഥാപാത്രമായി എത്തുകയായിരുന്നു aadai എന്ന ചിത്രത്തിലൂടെ amala paul. Ratnakumar തിരക്കഥയും സംവിധാനം ചെയ്ത് 2019 പുറത്തിറങ്ങിയ തമിഴ് ത്രില്ലർ ചിത്രമാണ് aadai. ചിത്രത്തിൽ amala paul ചെയ്ത കഥാപാത്രം വളരെയധികം ശ്രദ്ധ നേടി. കാമിനി എന്ന ആ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചതിനെക്കുറിച്ചും പൂർണ്ണ നഗ്നയായി അഭിനയിച്ച രംഗങ്ങളെക്കുറിച്ചും ആ ഷൂട്ടിംഗ് സമയത്ത് താൻ നേരിട്ട കാര്യങ്ങളെക്കുറിച്ചും ഒരിക്കൽ അമല തുറന്നു പറഞ്ഞിരുന്നു. ചിത്രത്തിലെ നഗ്നരംഗങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി സ്പെഷ്യലായി ചെയ്തിട്ടുള്ള ബോഡി കളറോട് കൂടിയുള്ള വസ്ത്രങ്ങൾ നൽകാമെന്ന് പറഞ്ഞെങ്കിലും കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്കായി താൻ പൂർണ്ണ നഗ്നയായി തന്നെ അഭിനയിച്ചു കൊള്ളാമെന്നാണ് amala paul പറഞ്ഞത്. ഏകദേശം 19ഓളം മെമ്പേഴ്സിന് മുന്നിൽ പൂർണ്ണ നഗ്നയായിരുന്നു amala paul ആ ചിത്രത്തിൽ അഭിനയിച്ചത്. ആ ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിങ് സമയത്ത് സധൈര്യം amala paul അന്ന് നടന്ന കാര്യങ്ങൾ വ്യക്തമാക്കിയത് വലിയ ചർച്ചയായിരുന്നു. ആ ചിത്രത്തിന്റെ കഥ കേട്ടപ്പോൾ തനിക്ക് വളരെയധികം താല്പര്യം തോന്നുകയും സംവിധായകനെ നേരിട്ട് കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. സംവിധാനവും എഴുത്തും ഒരാൾ തന്നെയായിരുന്നു, രത്നകുമാർ എന്ന വ്യക്തി. അദ്ദേഹത്തെ നേരിട്ട് കണ്ട് കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഉറപ്പിച്ചു. ആശങ്കകൾ പങ്കുവച്ചപ്പോൾ എല്ലാ സുരക്ഷിതത്വവും ഉണ്ടാകും എന്നും അതൊക്കെ വേണമെങ്കിൽ എഗ്രിമെൻറ്റിൽ എഴുതി ചേർക്കാമെന്നും അദ്ദേഹം തന്നോട് പറഞ്ഞു. എങ്കിലും അദ്ദേഹത്തെ തനിക്ക് പൂർണ്ണ വിശ്വാസമായതുകൊണ്ട് തന്നെ സിനിമയിൽ എഗ്രിമെന്റ് ഇല്ലാതെ താൻ അഭിനയിച്ച ആദ്യ സിനിമ ആടയാണെന്നും അതിന് കാരണം ആ ചിത്രത്തിന്റെ ടീമിനോടുള്ള വിശ്വാസമാണെന്നും അമല പറയുന്നു. ആദ്യം സധൈര്യം ആ വേഷം ചെയ്യാൻ തയ്യാറെടുക്കുകയും മുന്നോട്ട് വരികയുമൊക്കെ ചെയ്തുവെങ്കിലും ഷൂട്ടിംഗ് സമയമായപ്പോൾ തനിക്ക് അതിശക്തമായ മാനസിക സമ്മർദ്ദം അനുഭവപ്പെടാൻ തുടങ്ങി. കാരണം താൻ പൂർണ്ണ നഗ്നയായിട്ടാണ് അഭിനയിക്കുന്നത്. നിരവധി അത്തരത്തിലുള്ള നഗ്നമായ സീനുകളും തനിക്ക് ചിത്രത്തിലുണ്ട്. അപ്പോൾ താൻ സമ്മർദ്ദം സഹിക്കവയ്യാതെ തൻ്റെ മാനേജരോട് കൂടുതൽ കാര്യങ്ങൾ തിരക്കാൻ ആരംഭിച്ചു. അവിടുത്തെ സുരക്ഷാ സംവിധാനം എങ്ങനെയുണ്ട്, എത്ര പേരുണ്ടാകും ഷൂട്ടിംഗ് സമയത്ത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വിശദമായി തന്നെ അന്വേഷിക്കാൻ തുടങ്ങി. പിന്നീട് ഷൂട്ടിങ്ങിനായി പോയപ്പോൾ തന്നെ വളരെ കംഫർട്ടബിൾ ആക്കുന്ന കാര്യങ്ങളായിരുന്നു അവിടെ കണ്ടതെന്ന് amala paul പറയുന്നു. എയർപോർട്ടിലെ ചെക്കിംഗ് പോലെ സെറ്റിലെ എല്ലാ ആൾക്കാരുടെയും മൊബൈൽ ഫോണുകളടക്കം എല്ലാ സാധനങ്ങളും പൂർണ്ണമായും പരിശോധിച്ച് മേടിച്ച് വെച്ച് അന്ന് ബൗൺസേഴ്സ് ആയിരുന്നു അതെല്ലാം ചെയ്തത്. വളരെ പ്രാധാന്യമുള്ള ആ സീൻ ഷൂട്ട് ചെയ്യാൻ പ്രാധാന്യമുള്ള 15 പേരൊഴികെ ബാക്കിയുള്ളവരെല്ലാം ബിൽഡിങ്ങിന് പുറത്തിറക്കി നിർത്തുകയായിരുന്നു. ഷൂട്ടിങ്ങിൻ്റെ ആ സമയത്ത് ആ സീനിൻ്റെ ഷൂട്ടിങ്ങിന് ആവശ്യമായ 15 പേർ മാത്രമായിരുന്നു അവിടെ. amala paul പറഞ്ഞ വളരെ വ്യത്യസ്തമായ കാര്യം, സാധാരണ പാഞ്ചാലിക്ക് 5 ഭർത്താക്കന്മാരുണ്ട് എന്നാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. അവിടെ ഞാൻ അവിടെ നിന്ന 15 പേരെയും ഭർത്താക്കന്മാരെന്നുള്ള രീതിയിൽ തന്നെ വിശ്വസിച്ചായിരുന്നു അഭിനയിച്ചത്. അവിടെ എനിക്ക് പന്ത്രാലി എന്ന് തോന്നി എന്ന് amala paul ഒരു ഉപമ എന്ന രീതിയിൽ പറഞ്ഞു. കാരണം ആ 12 പേർ അവരെ പൂർണ്ണ നഗ്നയായി കാണുകയാണല്ലോ. തനിക്ക് ബോഡി കളറുള്ള വസ്ത്രം തരാമെന്ന് പറഞ്ഞെങ്കിലും സിനിമയിൽ നഗ്നത വലിയ രീതിയിൽ കാണിച്ചിട്ടില്ല. എങ്കിലും താൻ ആ 15 പേരുടെ മുന്നിൽ പൂർണ്ണ നഗ്നയായി തന്നെ അഭിനയിച്ചു എന്ന് amala paul പറഞ്ഞിരുന്നു. എന്നാൽ ചില ക്ലോസപ്പ് ഷോട്ടുകളിൽ amala paul ശരീരത്തിൻ്റെ കളറുള്ള വസ്ത്രം ധരിച്ചതായി തോന്നിയെന്ന് ചില കമൻറ്റുകൾ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും അധികം നായികമാർക്കില്ലാത്ത ധൈര്യമാണ് amala paul ആ ചിത്രത്തിൽ അഭിനയിച്ചതിലൂടെ കാണിച്ചത്. ചിത്രം വലിയ വിജയമായി തീരുകയും ചെയ്തു. എന്തായാലും അക്കാലത്ത് മറ്റൊരു തമിഴ് ചിത്രത്തിനും ലഭിക്കാത്ത തരത്തിലുള്ള വാർത്താ പ്രാധാന്യവും പ്രേക്ഷക ശ്രദ്ധയും ലഭിച്ച സിനിമയാണ് aadai. അതിൽ amala paul അഭിനയിച്ച കഥാപാത്രത്തിൻ്റെ പേര് കാമിനി എന്നായിരുന്നു. ആ ചിത്രത്തിൻ്റെ ടീസറിൽ ചില ഷോട്ടുകൾ ഉണ്ടായിരുന്നു. അതിനെ ചുറ്റിപ്പറ്റി സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചകളായിരുന്നു വന്നത്. കഥാപാത്രത്തിൻ്റെ പൂർണ്ണതയ്ക്കായി വിട്ടുവീഴ്ചകളൊന്നും നടത്താത്ത അമലയുടെ നിലപാടിന് വലിയ അഭിനന്ദനമാണ് തമിഴ് ഇൻഡസ്ട്രിയിൽ നിന്ന് ഭൂരിഭാഗം പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. എന്നാൽ സദാചാരവാദികൾ താരത്തെ എതിർക്കാനും വിമർശിക്കാനും മടി കാണിച്ചതും ഇല്ല. അക്കാലത്ത് amala paul അവതരിപ്പിച്ചതിൽ ഏറ്റവും മികച്ച വേഷങ്ങളിലൊന്നായിരുന്നു ആടയിലെ കാമിനി. ഒരുപാട് കമൻറ്റുകളൊക്കെ ആ ചിത്രവുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു. ഈ സിനിമ ഓടിയില്ലെങ്കിൽ എന്ത് ചെയ്യും, അധ്വാനം പാഴായി പോകില്ലേ എന്നൊക്കെ. Who cares എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഓരോ സിനിമയ്ക്കും ഓരോ വിധിയുണ്ട് എന്നാണ് താരം പറഞ്ഞത്. തൻ്റെ സിനിമാ ജീവിതം തന്നെ അവസാനിപ്പിക്കാനുള്ള ആലോചനയിൽ നിന്ന സമയത്താണ് ആ സിനിമയിലെ വേഷം തേടി എത്തിയതെന്ന് amala paul പറയുന്നു. കാരണം വരുന്ന കഥകളെല്ലാം ഒരുപോലെയായിരുന്നു. ദിവസവും 2 വൺ ലൈനെങ്കിലും കേട്ടിരുന്നു. ആ കഥകളൊക്കെ കള്ളമായിരുന്നു. നായിക പ്രാധാന്യമുള്ള ലേബലിലെത്തിയിരുന്ന കഥകളൊക്കെ ഒന്നുകിൽ സ്ത്രീ ശാക്തീകരണത്തെപ്പറ്റി, അല്ലെങ്കിൽ ബലാത്സംഗത്തിൻ്റെ ഇരയും അവളുടെ പ്രതികാരവും, അതുമല്ലെങ്കിൽ ത്യാഗസന്നദ്ധയായ ഒരമ്മ. ഈ കള്ളക്കഥകളിലൊന്നും അഭിനയിക്കാൻ താല്പര്യമില്ലാത്തതിനാൽ സിനിമാ ജീവിതം അവസാനിക്കാൻ സമയമായി തോന്നുന്നുവെന്ന് തനിക്ക് തോന്നിയിരുന്നെന്നും amala paul പറയുന്നു. അവിടെ നിന്നുകൊണ്ടാണ് ആടയിലെ കാമിനിയെ amala paul അവതരിപ്പിച്ചത്. ആ സിനിമയിൽ പൂർണ്ണ നഗ്നയെ അഭിനയിച്ചതിൽ തനിക്ക് വിഷമമില്ലെന്നും എന്നാൽ അതിനു മുമ്പുള്ള ചില സിനിമകളിലെ ഗാനരംഗങ്ങളിലും മറ്റും മേനി പ്രദർശനം നടത്താനും നഗ്നത കാണിക്കാനും ആവശ്യപ്പെടാറുണ്ടായിരുന്നപ്പോൾ മനസ്സിന് വേദന തോന്നിയിരുന്നുവെന്നും amala paul പറയുന്നു. മാത്രമല്ല, ആടയിൽ അഭിനയിച്ചത് തൻ്റെ മാതാപിതാക്കളുടെ സമ്മതത്തോടെയായിരുന്നുവെന്നും നഗ്നയായി അഭിനയിക്കുന്ന കാര്യം അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ ആദ്യം ഞെട്ടിപ്പോയെന്നും പിന്നീട് അത് നല്ല കഥയാണോ എന്ന് മാത്രം ചോദിച്ചെന്നും അമല പറയുന്നു. അഭിനയിക്കാനായി വന്നപ്പോൾ അപ്പച്ചൻ തന്നോട് പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും ഓർക്കുന്നു. നായ് വേഷം കെട്ടിയാൽ കുരച്ചേ പറ്റൂ, അതുകൊണ്ട് ഏത് വേഷം കെട്ടിയാലും അഭിനയിക്കണം. അങ്ങനെ ഒരു ധൈര്യം തന്നത് അദ്ദേഹമാണ്. ആ നഗ്നരംഗത്തിൽ അഭിനയിച്ചതിന് ശേഷം എൻ്റെ ആത്മവിശ്വാസത്തിൽ അഭിമാനം തോന്നി. വെല്ലുവിളിയാണെന്ന് അറിയാമായിരുന്നു. ഈ രംഗം ലോകം മുഴുവൻ കാണാൻ പോവുകയാണെന്ന ചിന്തയും എന്നിലുണ്ടായിരുന്നു. അതിനുശേഷം ഞാനൊരു പവർഫുൾ വുമണാണെന്ന് എനിക്ക് തന്നെ തോന്നി തുടങ്ങിയെന്ന് അമല പറയുന്നു. ഇതൊക്കെയാണെങ്കിലും ആ സിനിമ ചെയ്യണമെന്ന് തീരുമാനിച്ചപ്പോൾ അതിനുവേണ്ടിയുള്ള തീരുമാനമെടുക്കാൻ ഒരുപാട് സമയമെടുത്തെന്ന് അമല പറയുന്നു. കാരണം എന്നെ സംബന്ധിച്ച് ട്രസ്റ്റ് ഫാക്ടർ പ്രധാനമാണ്. ഈ പടം ചെയ്യുമ്പോൾ അതെന്നെ എങ്ങനെയാണ് ബാധിക്കുക, എന്നെ എങ്ങനെയാണ് അവർ കാണിക്കുക എന്നതിനെ സംബന്ധിച്ചൊക്കെ ഞാൻ വ്യക്തത വരുത്തിയിട്ടാണ് ആ വേഷം ചെയ്തത്. അത് വെറുമൊരു നേക്കഡ് ഫിലിം എന്നതല്ല അതിൻ്റെ കൺസെപ്റ്റ് എന്ന് മനസ്സിലായി. ആ കഥകൾക്ക് പിന്നിൽ, ആ ചിത്രത്തിന് പിന്നിൽ വേറെയും കാര്യങ്ങളുണ്ടായിരുന്നു. സ്റ്റോറി നരേറ്റ് ചെയ്യുമ്പോൾ തന്നെ അവർക്ക് വ്യക്തമായ ധാരണ സിനിമയെക്കുറിച്ചും സീനിനെക്കുറിച്ചുമൊക്കെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. മനോഹരമായ ഒരു ഷോട്ടായിരുന്നു അത്. ടെക്നോളജി ഉപയോഗിച്ച് ഷൂട്ട് ചെയ്യുന്നത്. ടെക്നിക്കലി പറഞ്ഞാൽ ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി കവേർഡായിരിക്കും, അതിനുള്ള എല്ലാ എലിമെൻസും അവിടെ ഉണ്ടായിരിക്കും. അതെനിക്ക് ഭയങ്കര ബ്രില്യൻ്റായി തോന്നി. ഇതെല്ലാം ഒരു ആർട്ടിസ്റ്റിക് പ്രോസസ്സാണല്ലോ. ഷൂട്ടിങ്ങിന് മുമ്പ് അവർക്കൊപ്പം ഞാൻ 2 മാസത്തോളം ഉണ്ടായിരുന്നു. ഞങ്ങളൊരു ഗ്രൂപ്പായി കുറേ സ്ഥലങ്ങളിൽ പോയി, വളരെ അടുപ്പം എല്ലാവരുമായി ഉണ്ടായി. അതുപോലെ സിനിമയ്ക്ക് വേണ്ട കോസ്റ്റ്യൂമുകളെല്ലാം എടുത്തത് ഞങ്ങൾ ഒരുമിച്ചാണ്.
വളരെ യങ് ക്രൂ ആയിരുന്നു. എല്ലാവരുമായി ഞാൻ സൗഹൃദമുണ്ടായി. അവരിൽ ഒരുപാട് വിശ്വാസം വെച്ചതിന് ശേഷമാണ് ഞാൻ ആ സീൻ ഷൂട്ട് ചെയ്യാൻ പോയത്. പിന്നെ ഞാൻ ആ സിനിമയിൽ നേക്കഡായിട്ടൊന്നുമല്ല അഭിനയിച്ചത്. ആളുകൾ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ എന്നറിയില്ല. ഒരുപാട് ടെക്നിക്കൽ സപ്പോർട്ടോടെയാണ് ആ സീൻ ചെയ്തത്. സ്ക്രീൻ കളർ ഷോട്ട്സും മറ്റു വസ്ത്രവും ധരിച്ചിരുന്നു. ഇത്തരം സമയങ്ങളിൽ നമുക്ക് കോൺഫിഡൻസ് പ്രധാനമാണ്, പ്രത്യേകിച്ച് ഒരു സ്ത്രീയാകുമ്പോൾ. നമ്മുടെ വലിയൊരു കോൺഫിഡൻസ് ഫാക്ടറാണ് നമ്മുടെ മുടി, വസ്ത്രങ്ങളെല്ലാം. ആ രീതിയിൽ വളരെ കോൺഫിഡൻ്റായി തന്നെയാണ് ആ സീനുകളെല്ലാം ചെയ്തത്. പിന്നെ ഇത്തരം കഥാപാത്രങ്ങൾ ചെയ്യാൻ ധൈര്യം അത്യാവശ്യമാണെന്ന് amala paul പറഞ്ഞു.